ആദ്യം അവർ എൻ്റെ അടുത്ത് വന്നിരുന്ന് ഡിപ്രഷനിലാണ് കരഞ്ഞെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ വിസിറ്റിൽ അവർ സന്തോഷം കൊണ്ടാണ് കരഞ്ഞത്. അഞ്ച് വർഷമായിട്ട് കല്യാണം കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ അവർ രണ്ട് തവണ കൺസീവായി. അപ്പോൾ ഒരു തവണ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ വർഷം ഒരു വർഷം കഴിഞ്ഞ പാട് അവർ ഒന്ന് കൺസീവായി. അത് മൂന്ന് മാസമായപ്പോൾ അബോർഷനായിപ്പോയി. പിന്നെ ഒരു വൺ ഇയർ ബാക്ക് അവർ വീണ്ടും കൺസീവായി, പക്ഷെ അത് ട്യൂബിലായിപ്പോയി. ഭയങ്കര ഡിപ്രഷനായി ഹസ്ബൻഡ് ആൻഡ് വൈഫ്. കാരണം അവർ കാണിച്ച ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞു ഇനി നിങ്ങൾക്ക് ഒരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ അബോർഷൻ ടെൻഡൻസി ഉണ്ട്, കാരണം യൂട്രസിൻ്റെ ഷേപ്പ് ബൈക്കോർണേറ്റ് ആണ്. പിന്നീട് അവർ വരുന്നത് ഇരുപത്തിനാല് എട്ട് ഇരുപത്തിനാലിന് സ്കാൻ ചെയ്തിട്ട് വന്നു. അപ്പോൾ ആ സ്കാൻ റിപ്പോർട്ട് കണ്ടപ്പോൾ അവർക്ക് അവരുടെ Bicornuate uterus മാറി, അവരുടെ പി സി ഒ ഡി മാറി. ആ ഒരു റിസൾട്ട് അവർക്ക് പറഞ്ഞപ്പോൾ അവരുടെ ഒരു ഹാപ്പിനെസ് ഉണ്ട്. നമുക്ക് കഴിഞ്ഞ മാസം ആസ് എ ഡോക്ടർ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടിയ ഒരു കേസ് ഉണ്ടായിരുന്നു. ഞാൻ പേഴ്സണലി ഭയങ്കര ഹാപ്പി ആയിരുന്നു, ആ പേഷ്യൻസും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ എന്താ കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു യൂട്രൈൻ അനോമലി ആയിരുന്നു. നമുക്കറിയാം, അതായത് പലതരത്തിലുള്ള യൂട്രൈൻ അനോമലി വെച്ചാൽ യൂട്രസിൻ്റെ ഷേപ്പിൽ വരുന്ന ഡിഫക്റ്റുകൾ, യൂട്രസിൻ്റെ ഷേപ്പിൽ പല ഡിഫക്റ്റുകളുണ്ട്. നമ്മളതിന് പറയും ആർക്കുവേറ്റ് യൂട്രസ്, സെപ്റ്റേറ്റ്, അതായത് യൂട്രസ് രണ്ടായിട്ട് രണ്ട് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്ന പോലുള്ളത്, അതല്ലെങ്കിൽ ഒന്ന് കുഴിഞ്ഞിരിക്കുന്ന, അങ്ങനെ നമുക്കത് പല ടൈപ്പുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഞാൻ പറയുന്നില്ല. അതിൽ നമുക്ക് കിട്ടിയ കേസ് എന്ന് വെച്ചാൽ ഒരു ബൈക്കോർണേറ്റ് യൂട്രസിൻ്റെ കേസായിരുന്നു. അപ്പോൾ ഇവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസ് വന്ന് കോഴിക്കോട് നിന്നായിരുന്നു. അപ്പോൾ ഇതിൽ വൈഫിൻ്റെ ഏജ് ഇരുപത്തിരണ്ട്, then husband മുപ്പത്തിരണ്ട് വയസ്സായിട്ടുള്ള ഒരു കപ്പിൾ. അപ്പോൾ അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം അഞ്ച് വർഷമായി. അഞ്ച് വർഷമായിട്ട് കല്യാണം കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ അവർ രണ്ട് തവണ കൺസീവായി. അപ്പോൾ ഒരു തവണ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ വർഷം ഒരു വർഷം കഴിഞ്ഞ പാട് അവർ ഒന്ന് കൺസീവായി. അത് മൂന്ന് മാസമായപ്പോൾ അബോർഷനായിപ്പോയി. Then പിന്നെ ഒരു വൺ ഇയർ ബാക്ക് അവർ വീണ്ടും കൺസീവായി, പക്ഷെ അത് ട്യൂബിലായിപ്പോയി. അപ്പോൾ ഒരു സർജറി ചെയ്യേണ്ടി വന്നു. അപ്പോൾ സർജറി ചെയ്ത് ഒരു പിന്നെ ട്യൂബക്ടമി ചെയ്യേണ്ടി വന്നു. അങ്ങനെ അപ്പോൾ അങ്ങനെ ആ ഒരു ആ ഒരു ഡിപ്രഷൻ അതിൻ്റെ കൂടെ അവർ വീണ്ടും സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴാണ് അവർ മനസ്സിലായത് അവർ യൂട്രസിൻ്റെ ഷേപ്പ് മാറിയിട്ടുണ്ട്, Bicornuate uterus എന്ന് പറയും. അപ്പോൾ ആ സ്കാനിങ് അവർ ചെയ്തതിൽ ഇരുപത്തിനാല് ഏഴ് ഇരുപത്തിനാലിന് അവർ ചെയ്ത സ്കാൻ റിപ്പോർട്ടുമായിട്ടാണ് എൻ്റെ അടുത്ത് മൂന്നാം തീയതി വരുന്നത്, മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വരുന്നത്. അപ്പോൾ അതിനകത്ത് അവർക്ക് പി സി ഒ ഡി ഉണ്ടായിരുന്നു, പി സി ഒ മോർഫോളജി ഉണ്ട്, പ്ലസ് Bicornuate uterus എന്നുള്ള സ്കാൻ റിപ്പോർട്ട്. അങ്ങനെ രണ്ടുപേരും ഭയങ്കര ഡിപ്രഷനായി, ഹസ്ബൻഡ് ആൻഡ് വൈഫ്. കാരണം അവർ കാണിച്ച ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞു ഇനി നിങ്ങൾക്ക് ഒരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ അബോർഷൻ ടെൻഡൻസി ഉണ്ട്, കാരണം യൂട്രസിൻ്റെ ഷേപ്പ് Bicornuate ആണ്. അപ്പോൾ ബേബിക്ക് വളരാനുള്ള സ്പേസ് കുറയും, കാരണം സാധാ ഷേപ്പിനേക്കാളും ഒന്ന് കുഴി അത് അതിൻ്റെ ഉള്ളിലത്തെ നമ്മൾ പിക്ചർ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും യൂട്രസിൻ്റെ ഷേപ്പിൽ ഡിഫക്റ്റ് വരുമ്പോൾ ബേബിക്ക് വളരാനുള്ള സ്പേസ് ഉണ്ടാവില്ല, അബോർഷനുള്ള ടെൻഡൻസി ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഭയങ്കര ഡിപ്രഷനിലായിരുന്നു അവരോട് എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ മെഡിസിൻ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഇനി വരുമ്പോൾ സ്കാൻ ചെയ്ത് വരാൻ പറഞ്ഞു. പിന്നീട് അവർ വരുന്നത് ഇരുപത്തിനാല് എട്ട് ഇരുപത്തിനാലിന് സ്കാൻ ചെയ്തിട്ട് വന്നു. അപ്പോൾ ആ സ്കാൻ റിപ്പോർട്ട് കണ്ടപ്പോൾ അവർക്ക് അവരുടെ Bicornuate uterus മാറി, അവരുടെ പി സി ഒ ഡി മാറി. ആ ഒരു റിസൾട്ട് അവരടുത്ത് പറഞ്ഞപ്പോൾ അവരുടെ ഒരു ഹാപ്പിനെസ് ഉണ്ട്. ആദ്യം അവർ എൻ്റെ അടുത്ത് വന്നിരുന്ന് ഡിപ്രഷനിലാണ് കരഞ്ഞെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ വിസിറ്റിൽ അവർ സന്തോഷം കൊണ്ടാണ് കരഞ്ഞത്. അവർ അവരത്രയും സ്ട്രെസ്സിലായിരുന്നു എൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ ആ ഒരു അനുഭവം എനിക്ക് വളരെയധികം ഭയങ്കര ഒരു ആസ് എ ഡോക്ടർ നമുക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം. അതായത് ഇതിനൊക്കെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട് എന്നുള്ളത് പലർക്കും അറിയില്ല. ഇതൊരു ആക്ച്വലി ഇതൊരു ജനറ്റിക്, അതായത് നമ്മൾ ജനിക്കുമ്പോഴേ കിട്ടുന്ന ഒരു കൺജനൈറ്റൽ അനോമലി ആയിട്ടാണ് നമ്മൾ പറയാറ്. പക്ഷെ ചിലർക്ക് ഇതുപോലുള്ള സർജറിയുടെ ആഫ്റ്റർ എഫക്റ്റ് ഒക്കെ ആയിട്ട് അത്തരത്തിലുള്ള സിറ്റുവേഷനിലോട്ട് മാറ്റപ്പെടാറുണ്ട്. അപ്പോൾ അതിനൊരു ട്രീറ്റ്മെൻറ്റും ഇല്ല എന്നാണ് പലരുടെയും വിചാരം. പക്ഷെ നമ്മൾ ഇതിന് മുമ്പും ഇത്തരത്തിലുള്ള കേസസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അപ്പോൾ ഇപ്പോൾ നമുക്ക് മറ്റൊരു കേസും കൂടി, ആ കേസസൊക്കെ നമ്മൾ ഇത്രയും ഷോർട്ടസ്റ്റ് ടൈമിൽ സ്കാനിങ് റിപ്പീറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഒരു കേസിൽ ഞാനൊരു ഷോർട്ടസ്റ്റ് സ്പാനിൽ ജസ്റ്റ് വൺ മന്ത് കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ടാക്കി കൊടുക്കാൻ പറ്റും. അത് നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. ഇനിയിപ്പോൾ ഇവർക്ക് എത്രയും പെട്ടെന്നൊരു ബേബി ഉണ്ടാവട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയിലും കൂടിയാണ്. അപ്പോൾ ഇത്തരം പ്രയാസം അനുഭവിക്കുന്നവരെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊട്ടും ഭയപ്പെടേണ്ട ഒന്നല്ല. കാരണം എല്ലാവരും പറയും ഇത് ട്രീറ്റ്മെൻറ്റ് ഇല്ല, നമുക്കൊന്നും ചെയ്യാനില്ല, പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ അബോർഷണൽ ടെൻഡൻസി ഉണ്ട്. പക്ഷേ ഹോമിയോപ്പതിയിൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കുക. അത്തരം പ്രയാസങ്ങൾ എന്തെങ്കിലും അനുഭവിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഹോമിയോ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ നോക്കുക.